അങ്ങനല്ലേ പറയേണ്ടത്? ഇവിടെ മലയാള അധ്യാപിക പോലും പറയും, വായിക്കകത്ത് പൂജ്യമുള്ള ഖ അല്ലെങ്കിൽ നഖം എന്നുള്ള ഖ എഴുതൂ, മേഘം എന്നുള്ള ഖ എഴുതുന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം ഒരേ സ്റ്റൈലിലാണ് പോണത്. നമ്മളെങ്കിലും ഹിന്ദി അധ്യാപികമാർ അധ്യാപ അധ്യാപികമാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. നല്ല പരിചയസമ്പന്നരായ റിട്ടയർഡ് അധ്യാപകരടക്കം എൻ്റെ സുഹൃത്തുക്കളായി ഇവിടെ ഉണ്ട്. ദീർഘനാൾ പഠ ഈ പാഠ്യ രംഗത്ത് പ്രവർത്തിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചാരണം ഒന്ന് പരമപ്രധാനമാക്കണം. ഞാൻ അവിടെ നിർത്തുകയാണ്. ഇതാ അവിടെ എഴുതിയിട്ടുണ്ട് ഹിന്ദി പ്രചാര, ബാക്കി വായിക്കൂ. സഭ. സഭ ആണോ? അല്ല, സഭ. അത് ഘോഷമാണ്, ഇടിമുഴക്കം പോലെ കേൾക്കണമെന്നാണ്. ഡ ധ ഢ ഠ ന അങ്ങനെ പറയണം. ഇത് സഭ, ഭായാണ്. കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടെ കൂട്ടിമുട്ടി വേണം അത് പറയാൻ. ഭ, ഭാരതം എന്ന് തന്നെ പറയണം. പല ടീച്ചേഴ്സും പറയണ ഭാരതം, അത് ഫാദറിന്റെ എഫ് ആണ്. ഇംഗ്ലീഷിൽ എഫ് എഴുതുന്നത് പോലെ ഭാരതം. ഭാരതം തെറ്റല്ല, ഭാരതി ഏ ശരിയല്ല. പിന്നെയോ ഭാരതം എന്ന് തന്നെ പറയും. കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടെ കൂട്ടിമുട്ടി വേണം ആ അക്ഷരം ഉച്ചരിക്കാൻ. ഖരം അതിഖരം മൃദു ഘോഷം ദന്ത്യം കണ്ഠ്യം ദന്ത്യം താലവ്യം മൂർധന്യം ദന്തോഷ്ട്യം എന്നൊക്കെ മലയാളത്തിൽ പഠിച്ചിട്ടുണ്ടോ? ആ പഠിച്ചതിന്റെ ഭാഗമാണ്. അതിവിടെ പറഞ്ഞ് തീർക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുകയാണ്. ഉച്ചാരണം പരമപ്രധാനം ഒന്ന്. രണ്ടാമത്, ഗ്രാമർ എന്നത് ഒന്ന് രണ്ട് അധ്യാപികമാർ എഴുതിയത് ഞാൻ ശ്രദ്ധിച്ചു, കുട്ടികളെ ട്യൂഷൻ എടുത്തതാണ്. ഗ്രാമറിന്റെ ഇംഗ്ലീഷിലെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ. R A M M E R. E R എന്നുള്ളവർ കൈ പൊക്കണം. ആരുമില്ലേ? എല്ലാവരും മിടുക്കരാണ്. എ ആർ എന്നുള്ളവരോ? ശരി, ഒരമ്മേ ഉള്ളൂ എന്നുള്ളവർ കൈ പൊക്കണം. ആരുമില്ല. G R A M M E R തന്നെയാണ് തെറ്റ്, അല്ലേ? പിന്നെന്താ ശരി? എ ആർ. മറക്കൂലല്ലോ. അപ്പൊ അത് അധ്യാപികമാരാണ്, നമ്മളെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. കൂടുതൽ സമയവും ഒരു അധ്യാപികയുടെ അല്ലെങ്കിൽ അധ്യാപകന്റെ അടുത്താണ് കുട്ടികൾ കഴിയുന്നത്. അതുകൊണ്ട് നമ്മളുടെ സ്വഭാവവും അനുകരണവും പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ കുട്ടികൾ എടുക്കും, അനുകരിക്കും, വശീകരിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. രണ്ടാമത്, ഇവിടെ നമ്മുടെ ഗോപസാറ് പറഞ്ഞപ്പോൾ തന്നെ ചില അധ്യാപികമാർ മയും അപ്പനെ ഘർമേ പറഞ്ഞു, പോട്ടെ സാരമില്ല, മേരെ ഘർമേ എന്തോ ആയിക്കോട്ടെ, ബച്ചോങ്കോ പഠാത്തി ഹേ എന്ന് പറഞ്ഞു, ഇല്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? അവിടെ മുതലാണ് ഞാൻ തുടങ്ങാൻ പോണത്. ഈ മെയും വരുമ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത്? അവസാനം ഹൂമേ ഉപയോഗിക്കുള്ളൂ, ഇല്ലേ? തുടക്കം അതാണ്. ഐ എന്ന ഇംഗ്ലീഷ് വാക്ക് വന്നാൽ I am, I വാസും ചേർക്കും, പക്ഷെ ആം എന്നത് ഐയോടൊപ്പം മാത്രമേ ചേർക്കുകയുള്ളൂ. നമ്മൾ ത്രിഭാഷാ പദ്ധതിയാണ്. ഭാഷ കണ്ടോ, ഭാഷയല്ല. ആ ത്രിഭാഷാ പദ്ധതിയിലൂടെയാണ് നമ്മൾ വളരുന്നത്. ഹിന്ദി പ്രചാര സഭ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ I am, ആം ഉപയോഗിക്കുന്ന ഐയുടെ കൂടെ ഹി ആം പറയൂല, യു ആം പറയൂല, ദേ ആം പറയൂല, ഐയുടെ കൂടെ മാത്രം. അതുപോലെ മൈം വരുമ്പോൾ എന്തുപയോഗിക്കണം? ഹൂം. ഒരിക്കലും മറക്കരുത്. ഞാൻ ആ തുടക്കം മുതൽ പറയാൻ പോണു, കൊച്ചു കുട്ടികളെ പറയുന്നത് പോലെ പറയുകയാണ്. വലിയ ഗ്രാമറുണ്ടത്, എടുക്കാൻ സമയമുണ്ടെങ്കിൽ അവസാനം എടുത്തു തരും. പിന്നെ ഏകവചനം കർത്താവായി വരുമ്പോൾ അല്ലെങ്കിൽ ഏകവചനം വരുമ്പോഴാണ് അതിൻ്റെ കൂടെ എന്ത് ചേർക്കണത്? ഹേ തന്നല്ലോ. ഹൈമോ ബഹുവചനം. കുത്ത് പലരും ഇടൂല, പല അധ്യാപകരും ആ കുത്തിട്ട് ഇടില്ല, കുട്ടികളെ കൊണ്ട് ഹൈമെന്ന് ഉച്ചരിപ്പിക്കുകയുമില്ല. അപ്പൊ ബഹുവചനം വരുമ്പോഴാണ് ഹൈം ഉപയോഗിക്കേണ്ടത്. പിന്നെ ഹോ എവിടെ ഉപയോഗിക്കും? ഏ തുമ്മോ? തും തന്നെ തന്നെ. തും വരുമ്പോൾ ഹോ. അപ്പോ മൈം വരുമ്പോ ഹൂം, തും വരുമ്പോൾ ഹോ, ഏകവചനം വരുമ്പോൾ പൂർണ്ണമായി ഞാൻ ഗ്രാമറൊന്നും എൻ്റെ ഭാഷയിലൊന്നും പറയണില്ല, എളുപ്പം പറഞ്ഞ് തീർക്കുകയാണ്. ഏകവചനം വരുമ്പോ ഹേ, ബഹുവചനം വരുമ്പോ ഹൈ. മറക്കൂലല്ലോ, മറക്കൂല. രണ്ടാമത് നമ്മുടെ പ്രസിഡന്റ് എന്നെ ഒരു കാര്യം ചുമതലപ്പെടുത്തി. വിധിരൂപത്തിന്റെ നിയമം സാറ് പറയുമെന്ന് പറഞ്ഞങ്ങ് ഓടിച്ചു പോയി അല്ലേ? അപ്പൊ അതുകൂടെ എനിക്ക് പറയേണ്ടി വരുന്നു. തു, തും, ആപ്പ് ഇവയാണ്. തു അർത്ഥമറിയാം, തും അർത്ഥമറിയാം, ആപ്പും അറിയാം ഇല്ലേ? അതിൽ തു എന്താ അർത്ഥം? നീ. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോട് മാത്രമേ ആ പദം ഉപയോഗിക്കാവൂ. നമ്മളെ മക്കളും നമ്മളും ഇപ്പം അങ്ങനെയാണോ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? അവിടെയാണ് ഗോപസാറ് പറഞ്ഞതിൻ്റെ തുടക്കം കിടക്കുന്നത്. നമ്മൾ വേണ്ടുന്ന രീതിയിൽ ശരിയാവുന്നില്ല. ശരിയാവാൻ വേണ്ടിയാണ് ഈ ട്രൈ ഈ പരിശീലനം. തും വരുമ്പോൾ നിങ്ങൾ എന്നാണ് പറയേണ്ടത്. ആരെയാണ് പറയേണ്ടത്? സമപ്രായക്കാരെയോ സമപ്രായക്കാരെയാണ് സാധാരണ നിങ്ങളെന്ന് പറയുന്നത്. ഇവിടെ അവരെയും നമ്മളെന്ത് പറയും? സമപ്രായക്കാരൻ നീ എന്നല്ലേ പറയണത്, നീ എന്നല്ലേ പറയണത്? ഇനി പ്രായം കൂടിയവരെയോ ബഹുമാനിക്കേണ്ടവരെയോ ആ അങ്ങനെ പറയും. അപ്പോൾ തൂ വരുമ്പോൾ അതിൽ തൂ ലിഖ് എന്ന് എഴുതി കാണിച്ചു. അവിടെ ലിഖ് എന്ന് പറഞ്ഞു, തൂ ലിഖ് അല്ലേ, ലിഖ് എന്ന് പറഞ്ഞു. എഴുതുക, നീ എഴുതുക അല്ലെങ്കിൽ നീ എഴുതൂ, രണ്ടും ശരി തന്നെ, എഴുതുക. അപ്പോ തും വരുമ്പോഴോ ലിഖോയായി, എഴുതുവിൻ, നിങ്ങൾ എഴുതുവിൻ. ആപ്പ് വരുമ്പോഴോ ലിഖിയേ, അർത്ഥം എന്താ? താങ്കൾ എഴുതിയാലും. ഇവിടെ റെസ്പെക്ട് കൊടുക്കുകയാണ്, ബഹുമാനം കൊടുക്കുകയാണ്. നമ്മളൊക്കെ പണ്ട് നമ്മളൊക്കെ വീടുകളിൽ അത് ഉണ്ടായിരുന്നതാണ്, സ്കൂളിലും എല്ലായിടത്തും. അധ്യാപകർ കയറി വന്നാൽ പ്രായം കൂടിയ ആളുകൾ വന്നാൽ ഇരുന്നാലും എന്ന് പറയും. ഇപ്പം വേണമെങ്കിൽ അവിടെ ഇരിയടേ എന്ന് പറയുന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞു. അതാണ് ദോഷം. അപ്പോ തൂ തും ആപ്പ്. അപ്പോ ഇതിൽ നിയമമായി പറഞ്ഞാൽ, നിയമം പഠിപ്പിക്കേണ്ട, ഗ്രാമർ പഠിപ്പിക്കേണ്ട എന്ന് സാറ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. പക്ഷേ ഗ്രാമറിൻ്റെ നിയമം നമുക്കറിഞ്ഞിരിക്കണം. അത് അത്യാവശ്യമായ കാര്യമാണ്. ഞങ്ങളൊക്കെ ഈ വടക്കേന്ത്യയിലോട്ടൊക്കെ പോകുമ്പോഴേ എന്തെങ്കിലും ഗാനാവുനയാണ് പറയണം, അവരും അങ്ങനെ തന്നെ പറയണം. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു മാപ്പ് വാങ്ങി. ആ മാപ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ആ സടക്ക് എന്ന വാക്ക് സ്ത്രീലിംഗമോ പുല്ലിംഗമോ എന്ന് പറയും. ഞാൻ സ്ത്രീലിംഗമല്ലേ? അതിന് മുമ്പിൽ എന്ത് ചേർക്കും? കീ ചേർക്കണ്ടേ? അവിടെ എഴുതിയിരിക്കണ റോഡ് കാ, അല്ല സോറി, സടക്ക് കാ മാപ്പ്, അല്ല വേറെ ഒരു വാക്ക് ഞാൻ കണ്ടു, കേരൾ കാ മാപ്പ്, സട കേരൾ കാ ആ സടക്ക് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. കേരൾ കാ സടക്ക്, റോഡുകളൊക്കെ മാർക്ക് ചെയ്തിട്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നത്, അത് രണ്ടാമത് ആ ഭാഗത്തേക്ക് ഞാൻ വരാം. അപ്പോൾ തൂ വരുമ്പോൾ അല്ലെങ്കിൽ കർത്താവായി വരുമ്പോൾ, അപ്പോൾ അവിടെ കർത്താവാരെന്ന് പറയണം. ആരാ കർത്താവ്? രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് വന്നു. അവർ പറഞ്ഞു കർത്താവേ എന്ന് വിളിച്ചു. അതാണ് അല്ലല്ലോ. എന്താ കർത്താവ് എന്ന് പറഞ്ഞാൽ അർത്ഥം? ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ എന്ത് പറയണത്. ആള് തന്നെ മനുഷ്യൻ തന്നെ ആവണമെന്നൊന്നുമില്ല, മൃഗങ്ങളാവാം, എന്തും ആവാം, ഏത് ജീവിയാവാം. അതിനെയാണ് നമ്മൾ കർത്താവെന്ന് പറയുന്നത്. അപ്പൊ യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വിളിക്കുന്നതിനൊരു കാരണമുണ്ട്, അതുകൂടി ഓർത്തിരിക്കണം. എന്താ അങ്ങനെ പറയാൻ കാരണം? അത്ഭുതകരമായ ഒരുപാട് സിദ്ധികൾ, പ്രവൃത്തികൾ അദ്ദേഹം ചെയ്തു. അഞ്ചപ്പത്തെ അയ്യായിരം പേർക്ക് പങ്കുവെച്ചു കൊടുത്തു. നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റുമോ? ഒരു കഷ്ണം വലുതായിപ്പോയി, എനിക്ക് വലുതായിപ്പോയി, അവൾക്ക് ചെറുതായിപ്പോയി, നമ്മൾ തമ്മിൽ അടികൂടും. അപ്പൊ അതിനൊരു മാറ്റം ഉണ്ടായി. അങ്ങനെ അത്ഭുത കണ്ണില്ലാത്തവന് കാഴ്ച കൊടുത്തു, മുടന്തന് അവന് നടക്കാനുള്ള കഴിവ് കൊടുത്തു. ഇങ്ങനെ പല അത്ഭുത സിദ്ധികൾ ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ എന്ത് വിളിക്കണത്? കർത്താവ്. അപ്പൊ ഓർത്തു വെക്കണം. അപ്പൊ കർത്താവ് തൂ കർത്താവായി വരുമ്പോൾ അടുത്തത് ക്രിയാ ധാതു മാത്രം മതി. അപ്പൊ ക്രിയ എന്താണ്, ക്രിയാധാതു എന്താണ്? അവിടെയും ഗ്രാമർ വന്നു കഴിഞ്ഞു. എന്താ ക്രിയ? ഏ ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദം. മലയാളത്തിൽ തന്നെ പ്രവൃത്തി എഴുതി വച്ചിട്ടുണ്ട് ചില ടീച്ചേഴ്സ്. വ്രാ എഴുതും, പതിവ് വ്രത ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കുവേ. ഇതാ ഇങ്ങനെ, ഇതാണോ ഇതാണോ ശരി? ഏ ആ ഏതാണെന്ന് വെച്ചാൽ തീരുമാനിക്കുക ആണല്ലോ. പ്രവൃത്തിയാണ് ശരി, പ്രവർത്തിയല്ല, അല്ലേ? വർത്തിക്കുക, അതായിക്കോട്ടെ, അവിടെ ഇരുന്നോട്ടെ. അത് ഞാൻ മലയാളം ആയതുകൊണ്ട് അത് പോണില്ല. ഹിന്ദിയിലും അത് തന്നെ വരും. അതാണ് ഹിന്ദിയിൽ സാറ് നേരെ ഈ പറഞ്ഞത്. വ്യത്യാസം മനസ്സിലായില്ലേ? വ്യത്യാസം മനസ്സിലായില്ലേ? ഇത് പ്ലസ് റ. ഇതോ പ പ്ലസ് ഗൃ. ഇതാണ് വ്യത്യാസം. അപ്പൊ അക്ഷരങ്ങളെ ഒന്ന് തിരിച്ചു പറഞ്ഞു നോക്കാം. അക്ഷരങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ എന്തോന്നാണ് സാധനം? അക്ഷരങ്ങൾ എന്നാൽ എന്ത് എന്നൊരു ചോദ്യം ചോദിച്ചു. ഒരു കുട്ടി ചോദിച്ചു, അക്ഷരം പഠിച്ചോ? അപ്പൊ ടീച്ചറെ അക്ഷരം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ക്ഷരമില്ലാത്ത, ക്ഷരം എന്താ? നാശം, ക്ഷയിക്കാത്തതാണ് അക്ഷരം. ഒരിക്കലും മറക്കരുത്. ലിപി മറ്റു കാര്യങ്ങളൊക്കെ വേറെ, അത് ഞാൻ അങ്ങനെ വിസ്തരിച്ച് പോണില്ല, അറിയാത്തോണ്ടല്ല, വിസ്തരിച്ച് പോണില്ല. പ്രവൃത്തി, ഈ അപ്പോ പ്രവൃത്തിയാണ്, നല്ല വൃത്തി, പ്രവർത്തിക്കുക, പെരുമാറുക, ഇടപെടുക എന്നുള്ള അർത്ഥം. അപ്പോ തൂ കർത്താവായി വരുമ്പോൾ ക്രിയാധാതു മാത്രം മതി എന്ന് പറഞ്ഞു. ക്രിയ എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന ആ പദമാണ് ക്രിയ. വെർബ് എന്ന് ഇംഗ്ലീഷിൽ പറയൂലേ? Verb is a doing word എന്നാണ് ആണല്ലോ. പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. ഇനി ക്രിയാധാതു എന്താണ്? ക്രിയാധാതു ആർക്ക് പറയാം? പറയൂ, ഉറക്കെ പറയൂ. ഏ റൂട്ട് ഓഫ് എ വെർബ്. ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, മലയാളത്തിൽ പറ. വെർബിന്റെ പേര് എന്ന് പറഞ്ഞാൽ ക്രിയയുടെ മൂലരൂപം, മൂലരൂപം, അടിസ്ഥാനം, അതാണ് ക്രിയാധാതു. സ്വർണം, നമ്മൾ ഈ ഉപയോഗിക്കുന്ന സ്വർണം അതുപോലെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണോ? അല്ല. പിന്നെ എന്താ കുഴിച്ചെടുക്കണേ? അതിന്റെ ധാതുവാണ്. അതിനെ ശുദ്ധീകരിച്ചിട്ടാണ് എന്താക്കണത്? സ്വർണമാക്കുന്നത് തന്നെ. അതുപോലെയാണ്. അപ്പോ വേറൊരു തരത്തിൽ പറഞ്ഞാൽ അതിൽ പ്രത്യയങ്ങളൊക്കെ ചേരും ക്രിയയോടൊപ്പം, അങ്ങനെയും പറയാം. ക്രിയയോടൊപ്പം ചില അപ്പൊ പ്രത്യയം എന്താണെന്ന് ഇനി അതിലേക്ക് ഞാൻ പോകണം, അത് വരാം വരാം. അപ്പോ ക്രിയയുടെ തൂ കർത്താവായി വരുമ്പോൾ ക്രിയാധാതു മാത്രം മതി. തുവാ, തു ബൈ, തു ജാ എന്നൊക്കെ പറഞ്ഞല്ലോ. ശരി, ഇനി കൂടുതൽ പറയണില്ല. അടുത്ത് തും വരുമ്പോഴോ ക്രിയാധാതുവിന്റെ കൂടെ ഓ എന്ന് ചേർക്കണം. അപ്പൊ തും പഠോ, തും ലിഖോ നേരത്തെ ആയി കഴിഞ്ഞു. ഇനി ആപ്പ് വരുമ്പോഴോ ഇ എ എന്ന് ചേർക്കണം. ഇ എ അല്ലേ? ഇ എ എന്ന് ചേർക്കണം. അതാണ് പഠിയേ, ലിഖിയേ, ബൈഠിയേ. ആ ബൈഠിയേ വന്നില്ലേ? വന്നു. എന്നാൽ ഈ കുടുംബത്തിൽ ഒരു നാല് തലതിരിഞ്ഞ ക്രിയകളുണ്ട്. ആർക്ക് പറയാം? കർ, ഡേ, ദേ, പി. ഇത് നാലെണ്ണം തലതിരിഞ്ഞാണ്. ഇത്തിരി വശക്കേടാണ്. ഒരു വീട്ടിലെല്ലാം ഒരുപോലെ ഇരിക്കില്ലല്ലോ. മക്കളോട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങോട്ട് വരുവാണ്, ചിലത് അങ്ങോട്ടേ പോകും. സാർ ഒരു പേപ്പർ തന്നിട്ട് ഇപ്പൊ വായിക്കല്ലേ എന്ന് പറഞ്ഞല്ലോ, എന്ത് ചെയ്തു? ഉടനെ എടുത്ത് വെച്ച് വായിച്ചു ഇല്ലേ? നമ്മളെ മനുഷ്യ സഹജമാണ്. കയ്യിലെന്താ പോന്ന് ചോദിച്ചു, എന്റെ കയ്യിൽ എന്താന്ന് ചോദിച്ചാൽ പലരും പലരും പല പേര് വിളിച്ചു പറയും. അത് നമ്മുടെ